തങ്ങളുടെ ജീവിതം വിഷമത്തെ അനുഭവിക്കുന്ന മക്കൾക്ക് വേണ്ടി, അത് കേരളത്തിലല്ല എന്ന് വിചാരിക്കണം, നോർത്ത് ഇന്ത്യ പോലെയുള്ള ഒരു ദേശത്ത് വിദ്യാഭ്യാസത്തിന്റെയും ചികിത്സയുടെയും സാമൂഹ്യ ബോധത്തിന്റെയും എല്ലാം വിത്തുപാകി കാലാവസ്ഥയോടും അവിടുത്തെ ഭക്ഷണത്തോടും അവിടുത്തെ വിവിധങ്ങളായ രീതികളോടും ഇഴുകിച്ചേർന്ന് വളരെയധികം ത്യാഗം സഹിച്ച് പ്രിയപ്പെട്ട മാതാപിതാക്കളെയും പ്രിയപ്പെട്ട ബന്ധുക്കളെയും തങ്ങളുടെ കുടുംബത്തെയും ദേശത്തെയും എല്ലാം ഉപേക്ഷിച്ച് ജീവിതം ക്രിസ്തുവിന് വേണ്ടി ബലികഴിക്കപ്പെട്ട അവിടെ അവര് നമ്മളെ എത്രമാത്രം സ്നേഹത്തോടെ സ്വീകരിക്കേണ്ടടുത്ത് നമ്മൾ മതം മാറ്റാനാണെന്ന് തെറ്റിദ്ധാരണ. കുരിശിലെ ക്രിസ്തു പറഞ്ഞു, ദൈവമേ, ഇവരെ അറിയാതെ ചെയ്യുന്നു, ഇവരോട് ക്ഷമിക്കണമെന്ന്. എന്ത് നാടകമാണ് ആ റെയിൽവേ സ്റ്റേഷനിൽ അരങ്ങേറിയത്? ഒന്നും ചെയ്യാത്ത നിഷ്കളങ്കരായ ആ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനെ കുറ്റം വിധിച്ച്, കർത്താവിനെ കുറ്റം വിധിച്ചതുപോലെ അവര് മതപരിവർത്തനമാണെന്ന്. എന്ത് മതപരിവർത്തനം? മതപരിവർത്തനം നടത്താനാണെങ്കിൽ എത്രയോ കാലങ്ങൾക്ക് മുമ്പ്, നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് മിഷനറിമാര് നോർത്ത് ഇന്ത്യയിൽ പോയിട്ടുണ്ട്. എത്രമാത്രം ആൾക്കാരെ ഒരൊറ്റ കുഞ്ഞിനെ കൂടാതെ ക്രിസ്തീയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന അവസരമായിരുന്നു. അങ്ങനെ ആരും ചിന്തിച്ചിട്ടില്ല. ജനമക്കളുടെ നന്മ, ഒരു ജന്മം ദൈവത്തിന് വേണ്ടി കൊടുക്കുക, അത് എല്ലാ ത്യാഗങ്ങളും സഹിച്ചു പോയിട്ട് ഇപ്പോൾ ഈ ഇത്രയും സാംസ്കാരികമായി വളർന്ന ഒരു ദേശത്ത് ഇതുപോലെ തെറ്റിദ്ധാരണ ഉണ്ടാക്കി സിസ്റ്റേഴ്സിന്റെ ജീവിതത്തെ കരി തേച്ച് കാണിക്കുന്ന ഈ സംഭവം ഞങ്ങള് ഒന്നു ചേർന്ന് അപലപിക്കുന്നു. ഇതിന് പരിഹാരമുണ്ടാകണം. ഇതിന് വേണ്ടപ്പെട്ടവര് ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെടണം. ഞങ്ങളുടെ ജീവിതം, ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഈ ലോകത്തുണ്ടായിട്ട് ഞങ്ങളതെല്ലാം ത്യജിച്ച് അവനവന്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊടുക്കുന്നവന് പ്രതിഫലമുണ്ടെന്ന് ദൈവത്തിന്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഇറങ്ങി പുറപ്പെട്ട് ഞങ്ങളെ തന്നെ ഇല്ലാതാക്കി ഞങ്ങളുടെ ഒരു ജീവിതവും ഞങ്ങൾ ആസ്വദിക്കാതെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്ന ഈ ലോകത്ത് ഞങ്ങളെ ഇതുപോലെ അപമാനിതരും തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കുന്നവരുമാക്കി തീർത്ത് ഞങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ച് ഞങ്ങൾക്ക് എന്ത് ശമ്പളമാണ് അവർ തരുന്നത്? ഞങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് അവർ തരുന്നത്? ഞങ്ങൾക്കൊന്നുമില്ല. ദൈവത്തിന്റെ പ്രതിഫലം മാത്രം ആശ്രയിച്ച് ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ട് സമൂഹത്തിനൊരു നന്മ ചെയ്യാമെന്ന് വെച്ചാൽ ഞങ്ങളുടെ കയ്യും കാലും പിടിച്ചു കിട്ടുന്ന ഈ സമൂഹം ഞങ്ങൾ ഒരിക്കലും അത് അംഗീകരിക്കുകയില്ല. അത് ദൈവം പോലും അംഗീകരിക്കില്ല. ഇതിന് ശക്തമായ പ്രതിഷേധവും പ്രതിഫലവും അവർക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ ഞങ്ങളുടെ നേതാക്കന്മാരും സഭാധികാരികളും ഞങ്ങളും എല്ലാം ഒരുമിച്ച് നിൽക്കും. ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കും. അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.